രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ദിവസം വെച്ചിട്ടുള്ള വ്യാഴന്റെ ഭാവമാറ്റം മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാർ വ്യാഴഗ്രഹം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ, അല്ലാതെ കൂറ് വെച്ചാണെങ്കിൽ രണ്ടേകാൽ നക്ഷത്രം വെച്ച് മുമ്പ് മാറി. പക്ഷേ ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ, ഭാവം വെച്ച് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ ഓരോ നക്ഷത്രത്തെ എടുത്ത് രണ്ടേകാലിന് ഒന്നിച്ചല്ല, ഓരോ നക്ഷത്രത്തെ എടുത്ത് ഭാവം കണക്കാക്കിയിട്ട് ചിന്തിക്കുമ്പോൾ വ്യാഴം ഇപ്പോൾ മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാർക്ക് മാറുകയാണ് ഈ പതിനേഴാം തീയതി വെച്ച്. അപ്പം വ്യാഴം ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് ഫലം എന്ന് പറയുന്ന വ്യാഴം മാത്രമല്ല തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വെച്ചാണ്. ഇപ്പം വ്യാഴം നല്ലയിടത്ത് വന്നതുകൊണ്ട് നല്ല പറഞ്ഞത് കൊണ്ട് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമാണെങ്കിൽ നല്ല അധികം കിട്ടാനൊന്നും പോകുന്നില്ല. അതുമാതിരി മോശം പറഞ്ഞെങ്കിലും വ്യാഴത്തിൻ്റെ വെച്ച് മോശം പറഞ്ഞാലും മറ്റുള്ള ഗ്രഹങ്ങൾ നല്ലതാണെങ്കിൽ ഫലം മോശമാകുമൊന്നുമില്ല. അപ്പം പക്ഷേ വ്യാഴം എന്താണ് ചെയ്യാൻ പോകുന്നത് ഇത്രമാത്രമേ ഇതുകൊണ്ട് ചിന്തിക്കേണ്ടതുള്ളൂ. ഇപ്പം മകയിരം നക്ഷത്രത്തിന് പൊതുവേ നല്ല സ്ഥാനത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും ഒരു എളുപ്പത്തിൽ സാധിക്കുന്ന തരത്തിലുള്ള പണമെല്ലാം കൈമേൽ വരാനെല്ലാം എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ തിരിച്ചു കിട്ടാൻ അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. അത് നല്ലൊരു സ്ഥാനത്ത് ആയിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ കാര്യത്തിനും ഒരു സ്മൂത്ത് റണ്ണിങ്, സാമ്പത്തികപരമായിട്ടുള്ള കുഴപ്പമില്ല, സമൂഹത്തിലൊരു സ്ഥാനമെല്ലാം ഉള്ള അതൊരു തരത്തിലായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഗുണം ചെയ്യുന്ന തരത്തിലായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. ഫലം എന്ന് പറയുന്നത് മറ്റുള്ള എല്ലാം കൂടി ചിന്തിച്ചിട്ട് വേണം തീരുമാനിക്കാൻ. പക്ഷെ വ്യാഴൻ അവർക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷെ അതിപ്പോൾ മോശസ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഒരുമാതിരി അലസത, ഒരു കാര്യത്തിലും താല്പര്യമില്ലായ്മ, അനാവശ്യമായ പണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ അനാവശ്യമായിട്ട് പണം കൈമേൽ നിന്ന് പോവുക. ഇപ്പം വിദേശത്തേക്കെല്ലാം പോകണം എന്നുള്ള നല്ല ഉദ്ദേശം വെച്ചിട്ട് പണം കൊടുത്തു കഴിഞ്ഞാൽ പണം പോവുക, അല്ല കാര്യം നടക്കാതിരിക്കുക, ഇങ്ങനെ പൊതുവെ ഒരു വല്ലാത്ത സ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഇടപാടെല്ലാം നടത്തുമ്പോഴൊന്ന് സൂക്ഷിച്ച് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. നല്ലവണ്ണം രണ്ട് പ്രാവശ്യമോ ഒരു മൂന്ന് പ്രാവശ്യമോ ചിന്തിച്ചതിൻ്റെ ശേഷം പണം ഇടപാടുകളെല്ലാം നടത്തുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഒരലസത അനുഭവപ്പെടും. ചിലപ്പോൾ ട്രാൻസ്ഫർ മൂലമോ മറ്റോ ആയിരിക്കും. ആർക്കെങ്കിലും ട്രാൻസ്ഫറിനെല്ലാം സമയമായെങ്കിൽ ആ സമയത്ത് ട്രാൻസ്ഫർ മൂലം ഏകാന്തത അനുഭവപ്പെടുക, ഒറ്റക്ക് താമസിക്കേണ്ടി വരിക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ചെലവിൻ്റെയും ഏകാന്തത, അലസത ഇതെല്ലാം ഉണ്ടാക്കുന്ന ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്.
ഇനി ചിത്തിര നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ കുടുംബപരമായി ദാമ്പത്യപരമായിട്ടെല്ലാം ഒരു നല്ല സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. ഇപ്പം വിവാഹം എല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നടക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷേ വ്യാഴൻ ഇപ്പം പോയിരിക്കുന്നത് കുറച്ച് മോശം സ്ഥലത്തേക്കാണ്. എല്ലാ കാര്യത്തിനും തടസ്സങ്ങൾ, ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തടസ്സങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും ഇതെല്ലാണ് വ്യാഴമിനി വ്യാഴന്റെ പുതിയ സ്ഥാനം ഇത്തരം കാര്യങ്ങളിലേക്കെല്ലാം പ്രാധാന്യം കാണുന്നത്. എന്തിനും ഒരു തടസ്സങ്ങൾ, എല്ലാം ഭംഗിയായിട്ട് പോകുന്ന നോക്കുമ്പോൾ പെട്ടെന്ന് അതിനൊരു തടസ്സം, വിവാഹ കാര്യത്തിനായാലും എന്ത് കാര്യത്തിനായാലും എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് പെട്ടെന്ന് ചില അസുഖങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെ അതും ഒരു മോശ സ്ഥാനത്തേക്കാണ് പോയിരുന്നത്. അവർക്ക് നല്ല സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്കും അപ്പം വ്യാഴം അത്ര ഗുണം ഇനി ചെയ്യാൻ പോകുന്നില്ല കുറച്ചു കാലത്തേക്ക്. അത് കഴിഞ്ഞ് വ്യാഴം മാറും. പിന്നെയുള്ളത് അവിട്ടം നക്ഷത്രത്തിനാണ്. അവിട്ടം നക്ഷത്രത്തിന് വളരെ മോശം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത് ഇപ്പോൾ. കാരണം ഇപ്പോൾ വളരെ മോശ സ്ഥാനത്താണ്. അതായത് പന്ത്രണ്ട് വർഷത്തിൽ ഏറ്റവും മോശ സ്ഥാനം ഏതാണോ ഒരു വർഷമാണ് ഏറ്റവും മോശം. പന്ത്രണ്ട് വർഷങ്ങൾ കൂടുന്നതിൽ ഒരു വർഷമാണ് ഏറ്റവും മോശമുള്ള സ്ഥാനം. അങ്ങനെയുള്ളൊരു സ്ഥാനത്തായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. എന്ത് കിട്ടിയാൽ തന്നെ അതിലൊന്നും തൃപ്തി ഉണ്ടാവില്ല, കിട്ടുന്നതിലൊന്നും തൃപ്തിയില്ല, എന്ത് കിട്ടിയാലും തൃപ്തി ഉണ്ടാവില്ല. അതായത് അനുഭവിക്കാനുള്ളൊരു യോഗമില്ല. അത്തരത്തിലുള്ളൊരു സ്ഥാനത്തായിരുന്നു, ഒരലസതയല്ല ഉണ്ടാക്കുന്ന ഒരു സ്ഥാനത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷേ വ്യാഴം അത് മാറി, ഇതിനെക്കാട്ടിയും ബെറ്ററാണ്. പക്ഷെ എന്നാലും കുറച്ച് അത്ര പൂർണ്ണമായിട്ട് മാറി എന്ന് പറയാൻ പറ്റില്ല. എന്നാലും കഴിഞ്ഞതിനെ അപേക്ഷിച്ചിട്ട് ഒരു പരിവർത്തന ഘട്ടമാണെന്ന് പറയാം. കുറെ പ്രയാസങ്ങളെല്ലാം ഉണ്ട്, എന്നാലും കുറച്ച് അധ്വാനമെല്ലാം കുറച്ച് കൂടുതൽ വേണ്ടി വരും. ഇതുമാതിരി ഇതുവരെ ഇതുവരെ എങ്ങനെയായിരുന്നു അതുപോലെയല്ല. ഇതുവരെ മനസ്സിലൊന്നും ഒരു തൃപ്തിയില്ലാതെ എങ്ങനെയല്ലോ അങ്ങ് കഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. പക്ഷെ ഇപ്പോഴതല്ല, കുറച്ച് എല്ലാം ഇറങ്ങിത്തിരിച്ച് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കേണ്ട തരത്തിലാണ് മനസ്സിൽ ആ ഇനി ഇങ്ങനെ പോയാൽ പോരാ എന്നുള്ള നിലയിൽ ഉള്ള ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഫലം അടുത്തയിലേക്ക് കടക്കുമ്പോഴാണ് ഇതിൻ്റെ എല്ലാം ഫലം നല്ലവണ്ണം കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോഴൊരു പരിവർത്തന ഘട്ടമാണ്, ഒരു പോസിറ്റീവ് തിങ്കിങ്ങിന് തുടക്കം കുറിക്കുന്ന ഒരു സമയമാണ്. ഇതുവരെ നെഗറ്റീവാണ്, എല്ലാത്തിലും ഒരു എന്ത് കിട്ടിയാലും തൃപ്തിയില്ല, ഒരു അതൃപ്തി ഈ സ്ഥല സമയ തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് കുറച്ചും കൂടി ബെറ്ററായ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ എന്നാലും പൂർണ്ണമാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഒരു പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കാനുള്ള കുറച്ചെല്ലാം തൻ്റെ ഇടയെല്ലാം കിട്ടുന്ന തരത്തിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. ഇതാണ് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെച്ചിട്ടുള്ള വ്യാഴന്റെ ഭാവമാറ്റം മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രക്കാർ.